Bigg Boss തമിഴിന്റെ അടുത്ത സീസൺ തുടങ്ങാനിരിക്കെ പുതിയ തീരുമാനവുമായി Kamal Haasan. അടുത്ത സീസണിൽ അവതാരകനായി Kamal Haasan എത്തില്ല. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. സിനിമകളുടെ തിരക്ക് കാരണമാണ് ഇത്തവണ കമൽ മാറി നിൽക്കുന്നത്. 2017-ൽ Bigg Boss Tamil സീസൺ തുടങ്ങിയത് മുതൽ Kamal Haasan ആയിരുന്നു ഷോയുടെ അവതാരകൻ. ഏഴാം സീസൺ വഴിയും മികച്ച രീതിയിൽ Kamal Haasan Bigg Boss മുന്നോട്ട് കൊണ്ടുപോയി. ഇത്തവണ മാറി നിൽക്കുന്നതിൽ വിഷമമുണ്ടായി എന്നാണ് താരം പറയുന്നത്. പ്രിയ പ്രേക്ഷകരെ, 7 വർഷം മുമ്പ് ആരംഭിച്ച നമ്മുടെ യാത്രയിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുക്കുകയാണ് ഹൃദയഭാരത്തോടെ താൻ അറിയിക്കുന്നു. നേരത്തെ കമ്മിറ്റ് ചെയ്ത സിനിമാ തിരക്കുകൾ കാരണം വരാനിരിക്കുന്ന Bigg Boss Tamil സീസൺ അവതാരകനാകാൻ എനിക്ക് കഴിയില്ല. നിങ്ങളുടെ വീടുകളിലേക്ക് എത്താനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. നിങ്ങളുടെ സ്നേഹം എന്നിലേക്ക് ചൊരിഞ്ഞു. അതിനെപ്പോഴും നന്ദിയുണ്ട്. മത്സരാർത്ഥികൾക്കായുള്ള നിങ്ങളുടെ ആവേശം നിറഞ്ഞ പിന്തുണയാണ് Bigg Boss തമിഴിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടെലിവിഷൻ റിയാലിറ്റി ഷോയാക്കിയത് എന്നും Kamal Haasan പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഷോ സംപ്രേഷണം ചെയ്യുന്ന വിജയ് ടിവിയുടെ ടീമിനും അണിയറ പ്രവർത്തകർക്കും Kamal Haasan പ്രസ്താവനയിൽ നന്ദി അറിയിക്കുന്നുണ്ട്. പുതിയ സീസണും വിജയമാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടായി എന്നും താരം വ്യക്തമാക്കി. Kamal Haasan ന് പകരം Bigg Boss അവതാരകനായി ആരെത്തുമെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. ബിഗ് ബോസിന്റെ എല്ലാ ഭാഷകളിലും അവതാരകരായി എത്തുന്നത് സൂപ്പർ താരങ്ങളാണ്. മലയാളത്തിൽ മോഹൻലാൽ അവതാരകനായി എത്തുമ്പോൾ ഹിന്ദിയിൽ സൽമാൻ ഖാനും തെലുങ്കിൽ നാഗാർജുനയും അവതാരകരായി. കന്നഡയിൽ നടൻ സുദീപാണ് Bigg Boss അവതാരകൻ. തമിഴിൽ Kamal Haasan ന് പകരം ഇദ്ദേഹത്തെ പോലെ താരപ്രഭയുള്ള മറ്റൊരു നടനെ അവതാരകനായി ലഭിക്കേണ്ടതുണ്ട്. ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലെ കുറച്ച് എപ്പിസോഡുകളിൽ Kamal Haasan ന് പകരം താൽക്കാലികമായി നടി രമ്യ കൃഷ്ണൻ അവതാരകയായി എത്തിയിരുന്നു. കമലിന് കോവിഡ് പിടിപെട്ട സാഹചര്യത്തിലാണ് രമ്യ കൃഷ്ണൻ അവതാരകയായി എത്തിയത്. രമ്യ കൃഷ്ണന്റെ എപ്പിസോഡുകൾക്ക് അന്ന് സ്വീകാര്യതയും ലഭിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ Kamal Haasan നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. അതായത് പ്രദീപ് ആന്റണി എന്ന മത്സരാർത്ഥിക്ക് റെഡ് കാർഡ് കൊടുക്കുകയും പ്രദീപ് പുറത്താകുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും Kamal Haasan നേരിട്ടിരുന്നു. അതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണോ Kamal Haasan ന്റെ ഈ പുതിയ തീരുമാനമെന്നും ആരാധകർ ആശങ്കപ്പെടുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ നിരവധി സിനിമകളാണ് ഇനി ഷൂട്ടിങ്ങിനായിട്ടുള്ളത്. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫാണ് ഇനി റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണവും Kamal Haasan തന്നെയാണ്. മാത്രമല്ല, കഥ എഴുതിയത് മണിരത്നവും Kamal Haasan ഉം ചേർന്നാണ്. ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ചിമ്പു, അശോക് സെൽവൻ എന്നിവരാണ് മറ്റു പ്രധാന വേഷത്തിൽ എത്തുന്നത്. ഈ വർഷം തന്നെ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെയെല്ലാം തിരക്കുകൾ കൊണ്ടാണ് ബിഗ് ബോസിന്റെ പുതിയ ഷോയിൽ നിന്നും മാറി നിൽക്കുന്നത് എന്നാണ് Kamal Haasan തന്റെ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ പ്രസ്താവന പുറത്തു വന്നതോടെ ആരാധകർ മൊത്തത്തിലൊന്ന് ഷോക്കായിരിക്കുകയാണ്. അടുത്തതായിട്ട് ആരായിരിക്കും അവതാരകനായി എത്തുക എന്ന ചോദ്യമാണ് ആരാധകർക്കുള്ളത്. എന്തായാലും പ്രേക്ഷക പ്രീതി നേടിയ ഒരു ടെലിവിഷൻ ഷോയിൽ പുതിയ അവതാരകനെ നിയമിക്കുമ്പോൾ അതേതായാലും Kamal Haasan ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ നന്നായി ഷോ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരാളായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ഉള്ളത്.